തോന്നും. പദം കരുത്യലംഘേപി
പദം കരോത്യലംഘേപി
തൃപ്താപി ഫലമീഹതേ
താപി ഫലമീഹതേ
ചിരം തിഷ്ഠതി നൈകത്ര
തിഷ്ഠതി നൈകത്ര
തൃഷ്ണാ ചപലമർക്കടി.
ചപലമർക്കടി.
പദം കരുത്യലംഘേപി തൃപ്താപി ഫലമീഹതേ ചിരം തിഷ്ഠതി നൈകത്ര തൃഷ്ണാ ചപലമർക്കടി. ചപലമർക്കടി, ചപലയായ ചാഞ്ചാട്ടമുള്ള മർക്കടി, മർക്കടി പെൺകുരങ്ങ്. ഇവിടെയെല്ലാം മർക്കടിയിൽ പക്ഷിണിയിൽ ഒക്കെ അതിൻ്റെ സ്ത്രീവർഗത്തെയാണ് കാര്യമായി ദൃഷ്ടാന്തത്തിൽപ്പെടുത്തുന്നത്. ദാഷ്ടാന്തികത്തിൽ രാമൻ മാനവതൃഷ്ണയെ തന്നെയാണ് പെടുത്തിയിരിക്കുന്നത്. മാനവതൃഷ്ണയോട് ഉപമിക്കുമ്പോൾ അതിന് ദൃഷ്ടാന്തങ്ങളായി എടുത്തിട്ടുള്ളതിലെല്ലാം ഓരോ ജീവിയുടെയും സ്ത്രീവർഗത്തെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം വരാം. പൊതുവെ തൃഷ്ണ കൂടുതൽ ഹോർമോണുകളുടെ പ്രത്യേകത കൊണ്ടും മറ്റ് കാര്യങ്ങൾ കൊണ്ടും ജീവജാലങ്ങളിൽ സ്ത്രീവർഗങ്ങളിലാണ് കണ്ടിരുന്നത്. ഇതെഴുതിയ കാലങ്ങളിലും ആദ്യകാലങ്ങളിലുമെല്ലാം. അതുകൊണ്ടാണ് തൃഷ്ണയുടെ ആധിക്യം കൊണ്ടാണ് പലപ്പോഴും സ്ത്രീവർഗത്തെ ആധ്യാത്മിക അന്വേഷണങ്ങളിൽ നിന്നും മറ്റുള്ളവയിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തിയിരുന്നത്. അതിൻ്റെ ചരിത്രപരമായ അംശം മനസ്സിലാക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാകാവുന്നതാണ്. കാരണം സ്ത്രൈണഭാവങ്ങൾ പലപ്പോഴും കടുത്ത തൃഷ്ണയോടു കൂടിയതാണ്.
ദാനം മുതലായവയൊക്കെ സ്ത്രീകളാണെങ്കിൽ നിയന്ത്രിതമായി മാത്രമേ ചെയ്യൂ. ഏത് കാര്യത്തിലും ഒരു ജ്ഞാനവൈകാരികത, ഭക്തി വൈകാരികത മുതലായവയ്ക്കപ്പുറം വൈചാരിക ഭാവങ്ങളുള്ളത് സ്ത്രീകളിലാണ്. തിരിച്ചാണ് നിങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ധരിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. എത്ര വൈകാരികമായ തലങ്ങളിലേക്കെത്തിയാൽ പോലും കാര്യങ്ങളുടെ സൂക്ഷ്മതയും നിയന്ത്രണവും അപകടങ്ങളെ തരണം ചെയ്യുന്നതിനുള്ള പ്രത്യുൽപ്പന്നമതിത്വവും ഒക്കെ പുരുഷ ജീവികളെക്കാൾ സ്ത്രീ ജീവികളിലാണ് കൂടുതലായി കാണുന്നത്. തിരിച്ചാണ് ജനം ധരിച്ചു വശായിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഞാൻ സംശയം കാരണമാണ് നിർത്തുന്നത്. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് തിരിച്ചാണെന്നാണ് എൻ്റെ ധാരണ. Is it true? ശരിയല്ല, ശരിയാണ്. പൊതുവെ അങ്ങനെയാണ് ആളുകൾ ധരിച്ചു വശായിരിക്കുന്നത്. അതുകൊണ്ട് പല കാര്യങ്ങളിലും ആഗ്രഹം വളരെ കൂടുതലായി കാണുന്നത് സ്ത്രീവർഗങ്ങളിലാണ്. എന്തിലും ഏതിലും. ഒരുപക്ഷേ സ്ത്രീവർഗങ്ങളുടെ സാമീപ്യവും സ്ത്രീകളുടെ ആഗ്രഹങ്ങളുമില്ലെങ്കിൽ പലപ്പോഴും വീടുകളും സ്ഥാപനങ്ങളും ഒന്നും ഇത്രയധികം ഉണ്ടാകാൻ വഴിയില്ല.
വളരെ കുറച്ച് ആളുകൾ മാത്രമേ സ്വന്തം ആഗ്രഹങ്ങൾ കൊണ്ട് സ്ഥാനമാനങ്ങളിലോ വസ്തു, വീട് മുതലായവയിലോ എത്തിച്ചേരുന്നുള്ളൂ എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും ആഗ്രഹങ്ങളെ മേയ്ക്കുന്നതും കൂടെയുള്ളവർക്ക് ആഗ്രഹങ്ങളെ ഉണ്ടാക്കി കൊടുക്കുന്നതും ആഗ്രഹങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കുന്നതും ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനായിക്കൊണ്ട് പ്രവൃത്തിയെടുക്കുന്നതുമെല്ലാം സ്ത്രൈണഭാവമാണ് എന്ന് തോന്നുന്നു. It's true. ചോദ്യത്തിന് മറുപടി പറയാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടെന്നാ തോന്നുന്നത്. ഇപ്പൊ ആണും പെണ്ണും എല്ലാം ആഗ്രഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവരാ.
ആണുങ്ങൾക്കങ്ങനെ തൃഷ്ണ കയറിയ കേസുകൾ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്, എന്നാണ് എനിക്ക് തോന്നുന്നത്. പൊതുവെ ജനത്തെ പരിചയപ്പെടുമ്പോൾ തോന്നുന്നത് അങ്ങനെയാണ്.
അവര് പ്രകടിപ്പിക്കാറില്ലെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്.
ഏത്
പുരുഷന്മാര് പ്രകടിപ്പിക്കത്തില്ല, സ്ത്രീകൾ പ്രകടിപ്പിക്കും.
പ്രകടനം മാത്രമല്ലെന്ന് തോന്നുന്നു. ഇപ്പം അത് വേണ്ടെന്ന് പലപ്പോഴും പറയുന്നത് പുരുഷന്മാരാണെന്ന് തോന്നുന്നു. എനിക്ക് കൂടുതൽ അറിയില്ല അതേക്കുറിച്ച്. എങ്കിൽ പോലും നിങ്ങളിൽ പലരെയും പരിചയമുള്ളത് കൊണ്ടുള്ള അടിസ്ഥാനത്തിൽ പുരുഷന്മാരാണ് പറഞ്ഞ് സമാധാനിച്ചിപ്പോൾ വേണോ, ഒന്നുകൂടെ ആലോചിച്ച് നോക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നത് പൊതുവെ പുരുഷന്മാരാണെന്ന് തോന്നുന്നു. Exceptions are very few. വേണോ, നമുക്ക് ഒഴിവാക്കിക്കൂടെ? കാരണം ഒരുതരം ആലസ്യവും വേണ്ട എന്നുള്ള ചിന്തയും ഒക്കെ പുരുഷനെ പിടികൂടുമ്പോൾ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, അത് വേണ്ടേ എന്നൊക്കെ ചോദിച്ച് പ്രേരിപ്പിക്കുകയും ഏതു വിധേനയും ഇവനിൽ ആ തൃഷ്ണയെ വർദ്ധിപ്പിക്കുകയും ഇവൻ ചാടി ഇറങ്ങുകയും പരാജയപ്പെട്ടു വന്നാൽ ഉത്തരവാദിത്വം ഇവൻ്റെ തലയിൽ വെച്ചു കൊടുക്കുകയും വിജയിച്ചാൽ അത് പരിപൂർണമായി തൻ്റെ മിടുക്കുകൊണ്ടാണെന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നതായാണ് എൻ്റെ ധാരണ. അബദ്ധമായാലും സുബദ്ധമായാലും. അബദ്ധമോ സുബദ്ധമോ എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ സ്വീകരിക്കാം, അതിലെനിക്ക് വിരോധമില്ല. കാരണം ഞാൻ നിങ്ങളെ രണ്ടു കൂട്ടരെ ഇരുത്തി പറയുന്നതാണ്. അതാരെയെങ്കിലും ഗുണപരമായി ഉയർത്തിക്കാട്ടാൻ വേണ്ടിയല്ല, ആരെയെങ്കിലും മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയല്ല. പ്രകൃതി അങ്ങനെയാണ് എന്നൊരു സത്യം ഞാൻ പറഞ്ഞു എന്ന് കൂട്ടിയാൽ മതി, സത്യമാണെങ്കിൽ. സത്യമല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് സ്വീകരിക്കുകയും അടുത്തിടം മുതൽ അങ്ങനെ പറയാതിരിക്കുകയും ചെയ്യും. അതാണല്ലോ അതിൻ്റെ മര്യാദ.
സത്യം പറഞ്ഞാ മതി സ്വാമി.
അതിന് അല്ലാതെ സത്യം ഏതാണെന്ന് അറിയാനാണ് ചോദിച്ചേ.
സത്യം പറഞ്ഞാ മതി.
പൊതുവെ അങ്ങനെയാണ് കാണുന്നത്. ഒരു പ്രേമം പോലും പൗരാണിക കാലം മുതൽ ഇന്നുവരെ പുരുഷവർഗം ഭയത്തോടെയാണ് കാണുന്നത്. അങ്ങനെയൊക്കെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്, കണ്ടിരിക്കുന്നത്, ധരിച്ചിരിക്കുന്നത്. നിർഭയമായും തൃഷ്ണാപൂർവകമായും ആഹാര നീഹാര മൈഥുന നിദ്രാദികൾ ഉൾപ്പെടെ ഏതിലും തൃഷ്ണാപൂർവകമായി ചാടുവാനും ചാഞ്ചാടുവാനുമുള്ള കഴിവ് പൊതുവെ എല്ലാ ജീവികളിലും സ്ത്രീവർഗങ്ങളിൽ കൂടുതലായി കാണുന്നു എന്ന് പഴയ ആളുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നിജസ്ഥിതി അറിയുന്നതാണ്. ഇതിലൊക്കെ ചാഞ്ചാടുമ്പോഴും ചാഞ്ചാടിക്കുമ്പോഴും കൃത്യമായി എവിടെ വെച്ച് നിർത്തുവാനും സ്വരക്ഷ പൂർണ്ണമായി ഉളവാക്കുവാനും സ്ത്രീകൾക്കുള്ള കഴിവ് ഇതിൽ ചാടിയിറങ്ങുന്ന പുരുഷന്മാർക്കുണ്ടാകാറില്ല എന്നാണ് ശരിയായാലും തെറ്റായാലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ അത്രയും കടുപ്പിച്ച് പറഞ്ഞില്ല. ഞാൻ പുരുഷന്മാരായ സ്വാമിമാരെ വരെ ഉൾപ്പെടുത്തിയാണ് ഞാനിത് പൊതുവെ പറഞ്ഞത്. അത് ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. നിങ്ങൾ തെറ്റാണെന്ന് പറഞ്ഞാൽ തെറ്റാണെന്ന് ഞാൻ അംഗീകരിക്കാം. എക്സെപ്ഷനാണ് ഞാൻ ജനറലൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാനത് തിരുത്താം. പൊതുവേ കാണുന്നത് അങ്ങനെയാണ്. Is it right? അങ്ങനെയാണ് കാണുന്നത്.